പ്രാണനിൽ നീ മാത്രം. രചന അവതരണം മിത്രവിന്ദ. ഫോണിൽ നോക്കിക്കൊണ്ട് വെറുതെ ഇരിക്കുകയാണ് മഹി. ഊണൊക്കെ എടുത്ത് കഴിച്ച ശേഷം അല്പസമയം അവൻ താഴത്തെ നിലയിലിരിക്കുകയാണ്. ഗൗരി കോളിംഗ്. ഹലോ ഗൗരി. ആ മഹിയേട്ടാ, ഊണ് കഴിച്ചോ? നീയോ? ഞാനും കഴിച്ചു, ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ. വൈകുന്നേരം ഞാൻ വന്നേക്കാം കേട്ടോ. ആ ശരി ഏട്ടാ, നേരത്തെ ഇറങ്ങണേ. ആ കലിങ്ക് കഴിഞ്ഞാൽ പിന്നെ ആരും ഇല്ലേ വഴിക്ക്. വന്നോളാം ഗൗരി, നീ ഇങ്ങനെ പേടിക്കാതെ. അവൻ ഗൗരിയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ ഗൗരി, ഞാൻ വെക്കുവാ, അമ്മ വിളിക്കുന്നുണ്ട്. കോൾ കട്ട് ചെയ്ത ശേഷം മഹി അമ്മയെ വിളിച്ചു. ഹലോ അമ്മേ. ആ മോനെ, നീ എവിടാണ്? ഞാൻ വീട്ടിലമ്മേ. അതെയോ, ഓഫീസിൽ പോയില്ലേടാ? ഇന്ന് പോയില്ല. അതെന്താ, എന്തെങ്കിലും വയ്യാഴികയാണോടാ? ഏയ് അല്ലമ്മേ, ഞാൻ വെറുതെ പോകാതിരുന്നേ ഉള്ളൂ. ഗൗരിമോൾ സ്കൂളിൽ പോയോ മോനെ? പോയി. കാലത്തെ ഞാൻ അവളെ കൊണ്ടുപോയി വിട്ടു. പാവം കുട്ടിയാണ്, നീ അവളെ വിഷമിപ്പിച്ചേക്കരുതേ. ഓ, എന്തൊരു സ്നേഹമാണ് അമ്മയ്ക്ക്. നാവിൽ നിന്നും തേനാണോ ഊറി വരുന്നത്? നീ പോടാ, എനിക്കെൻ്റെ മൂത്ത മരുമക്കളെ പോലെ തന്നെ അവളോടും ഒരുപാട് സ്നേഹമുണ്ട്. എന്നിട്ടെന്തേ അമ്മ അവളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയത്? ഒറ്റയ്ക്കോ? അവക്ക് ആരുടെ കൂടെ നിൽക്കുന്നതാണോ ഏറ്റവും ഇഷ്ടം അയാളുടെ അടുത്ത് ഏൽപ്പിച്ച ശേഷമാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. ഓഹോ, അമ്മയ്ക്ക് പിന്നെ പണ്ടേ വളരെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാലോ അല്ലേ? അത് കേട്ടതും ടീച്ചർ ഒന്ന് ചിരിച്ചു. മോനെ, നീ അവളോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യല്ലേ, അവളൊരു പാവമാണ്. അവൾ പാവമാണെന്ന് അമ്മ കൂടെ കൂടെ പറയേണ്ട കാര്യമില്ല, എനിക്കറിയാം എൻ്റെ ഭാര്യയെ. ഏ, അപ്പൊ സെറ്റായോ? ഹിമയുടെ അമ്മയുടെ അടുത്തുണ്ടോ? ഒന്ന് കൊടുത്തേ. ഹിമയുടെ ശബ്ദം കേട്ടതും മഹി അമ്മയോടായി പറഞ്ഞു. കൊടുക്കാം മോനെ. അവർ ഫോൺ കൈമാറി. ഹലോ ഏടത്തി. ആ മഹി, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ? ഇല്ല, ഇന്നൊരു ദിവസം ലീവ് എടുത്തു. നീയോ? എനിക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ് കേട്ടോ. എന്നും ഈ അലച്ചിലല്ലേ ഏടത്തി, ഒരു ദിവസമെങ്കിലും ഒന്ന് റിലാക്സ് ആവണ്ടേ? ആ അത് ശരിയാണ്. എങ്കിൽ പിന്നെ ഗൗരിയും കൂട്ടി എവിടേക്കെങ്കിലും ഒന്ന് കറങ്ങാൻ പോയി കൂടായിരുന്നോ? എനിക്കിപ്പോഴും സമ്മതാ, പക്ഷേ ഗൗരി ഒന്ന് കൂടെ പോരണ്ടേ? അവൾ കൂടി ഫ്രീ ആയെങ്കിൽ ഇതൊക്കെ നടക്കുള്ളൂ ഏടത്തി. മഹി അത് പറഞ്ഞപ്പോൾ ടീച്ചറിനും ഹിമയ്ക്കും ഒരുപാട് സന്തോഷമായിരുന്നു. അവർ തമ്മിൽ ഒരടുപ്പമൊക്കെ ഉണ്ടായി എന്ന കാര്യം മഹിയുടെ വാക്കുകളിൽ കൂടി വ്യക്തമാകുകയായിരുന്നു. കുറേ സമയം രണ്ടാളോടും ഫോണിലൊക്കെ സംസാരിച്ചിരുന്ന ശേഷം മഹി കോൾ കട്ട് ചെയ്തു.
സമയം 2 മണിയായിരിക്കുന്നു. ചെറുതായി ഇടിയൊക്കെ മുഴങ്ങി. മഴ ഇന്നും കാണും അവൻ ഓർത്തു. 4 മണിയാകും മുന്നേ ഗൗരിയെ കൂട്ടാൻ പോണം. പെണ്ണിനാണെങ്കിൽ ഇടിയും മഴയുമൊക്കെ വല്ലാത്ത പേടിയാണ് താനും. മഹി തൻ്റെ റൂമിലേക്ക് ചെന്നു. 2-3 ദിവസമായി നേരാവണ്ണം ഒന്ന് ഉറങ്ങിയിട്ട്. ചെറുതായി തല വേദനിക്കുന്നുണ്ട്. ഉറക്കം ശരിയാവാഞ്ഞിട്ടാവും. കുറച്ചു സമയം അവൻ ബാൽക്കണിയിൽ പോയിരുന്നു. അകലെ മാനത്ത് മഴക്കാർ പൊതിഞ്ഞു. ഒരു പെഗ്ഗെടുത്തടിക്കാൻ അവനൊരു മോഹം. കുറച്ച് ദിവസമായി താൻ ഡ്രിങ്ക്സ് കഴിച്ചിട്ട്. അവൻ ഒരു ബോട്ടിലെടുത്ത് പൊട്ടിച്ചു. ഒരെണ്ണം അടിച്ചതേ അവന് ഓർമ്മ വന്നുള്ളൂ. ബെഡിലേക്കൊരൊറ്റ കിടപ്പായിരുന്നു. കാതടപ്പിക്കുന്ന ഇടിയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് മഹി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. ഭയങ്കര മിന്നലും ഇടിയും ഒപ്പം കോളിംബെല്ലിൻ്റെ ശബ്ദം കേട്ട പോലെ അവന് തോന്നി. പുറത്താണെങ്കിൽ തുള്ളിക്കൊരു കുടം എന്ന പോലെ മഴ കുതിച്ചു പെയ്യുന്നു. മഹി വേഗം എഴുന്നേറ്റു. ക്ലോക്കിലേക്ക് നോക്കി. സമയം 5 മണിയാവുന്നു. ഈശ്വരാ, ഗൗരി! അവൻ എഴുന്നേറ്റ് താഴേക്കോടി. കാറിൻ്റെ കീ എടുത്തുകൊണ്ട് അവൻ ഡോർ തുറന്ന് വെളിയിലേക്കിറങ്ങി. അപ്പോഴാണ് അവൻ കണ്ടത് ഭിത്തിയിൽ ചാരി കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുന്ന ഗൗരിയെ. മുഴുവൻ നനഞ്ഞാണ്. സാരിയൊക്കെ ദേഹത്തേക്ക് ഒട്ടിക്കിടക്കുന്നു. ഗൗരി! അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് അവൻ അവളെ വിളിച്ചു. ഗൗരി പക്ഷെ അനങ്ങിയില്ല. ഗൗരി, ഗൗരി! അവൻ അവളുടെ തോളി തട്ടി. കത്തുന്ന മിഴികളോടെ തന്നെ നോക്കുന്നവളെ കണ്ടതും അവൻ്റെ നെഞ്ചു വിങ്ങി. ഗൗരി, ഞാൻ ഉറങ്ങി. അവൻ വാക്കുകൾക്കായി പരതി. ഗൗരി പക്ഷെ അവനോടൊന്നും പറയാതെ ആ ഇരിപ്പ് തുടർന്നു. ഗൗരി, സോറിടോ. മഹി അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. തൊട്ടു പോകരുതെന്നെ, അവൾ അലറി. മഴയാണെങ്കിൽ ശക്തിയിൽ പെയ്യുകയാണ്. ഗൗരി, വിളിക്കരുതെന്നെ അങ്ങനെ. മാറിപ്പോകുന്നുണ്ടോ? എനിക്കാരെയും കാണണ്ട. അവൾ എന്തൊക്കെയോ പുലമ്പി. ഗൗരി പ്ലീസ്, എന്നോടൊന്നും മിണ്ടണ്ട. പറഞ്ഞില്ലേ ഞാൻ? ആരോരും ഇല്ലാത്തവളാണീ ഗൗരി. അനാഥ, ആർക്കും വേണ്ടാത്തവൾ. ജന്മം തന്നവർ പോലും വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് പോയി. 6-ാമത്തെ വയസ്സ് മുതൽ അനുഭവിക്കുന്നതാണ് ഈ കഷ്ടപ്പാടും വേദനയും. ഞാൻ എന്നും ഒറ്റയ്ക്കാണ്. എനിക്കാരും വേണ്ട, ആരും. മഹിയേട്ടനും എന്നെ വേണ്ട, എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഇന്ന് എന്നെ കൂട്ടാൻ വരാഞ്ഞത്. ഞാൻ എത്ര വട്ടം പറഞ്ഞതാണ്. എന്നിട്ടും ഞാൻ ഒറ്റയ്ക്കാ മഴയും നനഞ്ഞ് ആകെ പേടിച്ച് വിറച്ച്. അത് പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞുകൊണ്ട് മഹിയെ നോക്കി. ഗൗരി സോറിടാ, ഞാൻ മനഃപൂർവ്വമല്ല, സത്യമായിട്ടും.
അവൻ അവളുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങിയിരുന്നു. കുടിച്ചിട്ടുണ്ടല്ലേ? അവൾ മഹിയെ തുറിച്ചു നോക്കി. അത് പിന്നെ ഗൗരി, വേണ്ട, എന്നോടൊന്നും പറയണ്ട, പ്ലീസ്. എൻ്റെ അടുത്തൊന്ന് പോയി തരുമോ? നീ എന്താണ് ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും സാവകാശം തരാത്തത്? എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. വേണ്ട, താല്പര്യമില്ലെങ്കിൽ നീ ഒന്നും കേൾക്കണ്ട. പക്ഷെ ഇങ്ങനെ ഇരുന്നാൽ നിനക്ക് പനി പിടിക്കും. എനിക്കെന്ത് സംഭവിച്ചാലും മഹിയേട്ടൻ എന്താണ്? അവൾ മുഖം വെട്ടിത്തിരിച്ചതും മഹി അവളെ തൻ്റെ കൈകളിലേക്ക് കോരിയെടുത്ത് കഴിഞ്ഞിരുന്നു. കുതറിക്കൊണ്ട് ഗൗരി അവൻ്റെ കയ്യിൽ കിടന്നു പിടഞ്ഞു. മിണ്ടാതിരിക്ക് പെണ്ണേ. അവൻ അവളെ അല്പം കൂടി തന്നിലേക്ക് ചേർത്തുകൊണ്ട് മുറിയിലേക്ക് കയറി. പക്ഷേ അല്പം ബലം പ്രയോഗിച്ച് തന്നെ ഗൗരി അവനിൽ നിന്ന് ഊർന്നിറങ്ങി. തൊട്ടുപോകരുതെന്നെ. അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഗൗരി മുകളിലേക്ക് കയറിപ്പോയി. വേഷം പോലും മാറാതെ അവൾ ബെഡിലേക്ക് വീണു. അവിടെ കിടന്ന് കുറേ സമയം പൊട്ടിക്കരഞ്ഞു. കാലിലൊരു നനവ് പടരും പോലെ തോന്നിയപ്പോഴാണ് അവൾ മിഴികൾ ഉയർത്തിയത്. മഹിയാണ്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സോറിടാ, ഞാൻ ഉറങ്ങിപ്പോയകൊണ്ടാണ്. എന്നിട്ട് അവളുടെ മറുപടി പോലും കേൾക്കാതെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മഹിയേട്ടൻ വരുന്നതും കാത്ത് സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു. ഉച്ച കഴിഞ്ഞ ശേഷം തുടങ്ങിയ മഴയാണ്. ഭാഗ്യത്തിന് കുട്ടിക്ക് സ്കൂളിൽ നിന്നും പോകുന്ന നേരമായപ്പോൾ മഴയ്ക്ക് ലേശം ശമനം വന്നു. 4:15 വരെയും ഏട്ടനെ നോക്കി നിന്നു. കാണാഞ്ഞപ്പോൾ ഫോണിൽ വിളിച്ചു നോക്കി, എടുക്കുന്നില്ല. കുറേയേറെ തവണ വിളിച്ചു. ഫോൺ എടുക്കാഞ്ഞപ്പോൾ പേടിയായി. ഈശ്വര, ഏട്ടൻ എന്തെങ്കിലും ആപത്ത്. പിന്നീട് വേഗം വീട്ടിലേക്ക് പോരുകയായിരുന്നു. പാതി വഴി എത്തും മുന്നേ മഴ വീണ്ടും വന്നെത്തി. ഭൂമി ഞെടുങ്ങും പോലെ ഇടിയുടെ ശബ്ദം. മഴ നനഞ്ഞോടി. ഓടും വഴി വീണു പോയിരുന്നു. കൈമുട്ടിൽ നിന്നും രക്തം കിനിഞ്ഞു വന്നു. മനസ്സിലപ്പോഴും മഹിയേട്ടൻ എന്നൊരു നാമം മാത്രം. സകല ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ കണ്ടു ഏട്ടൻ്റെ വണ്ടി കിടക്കുന്നത്. കോളിംഗ് ബെല്ലിൽ അമർത്തിയ ശേഷം ശ്വാസം പോലും നിലച്ചു പോകുന്ന അവസ്ഥയിലായിരുന്നു താനപ്പോൾ. കാലും കൈയുമൊക്കെ തളർന്നു പോകുന്ന അവസ്ഥ. ശരീരത്തിൻ്റെ ബലമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഭിത്തിയിലേക്ക് ഊർന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും കണ്ടു വാതി തുറന്നിറങ്ങി വരുന്ന ഏട്ടനെ. ഏട്ടനെ നേരി കണ്ടപ്പോഴാണ് സമാധാനമായത്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി കുടിച്ചിട്ടുണ്ടെന്ന്. അത് കണ്ടതും തകർന്നു പോയിരുന്നു. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ആകെ തകർന്നു പോയിരിക്കുന്നു. മഹിയേട്ടനോട് അത്രമാത്രം കാര്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ട് പോലും ഏട്ടൻ. ഓർക്കും തോറും അവളുടെ ഹൃദയം ആളിക്കത്തുകയാണ്. തനിക്കാരുമില്ല, താനീ ജീവിതത്തിൽ ഒറ്റയ്ക്കാണ്, ആരോരുമില്ലാത്തവൾ.
മഹിയേട്ടന് തന്നെ ജീവനാണെന്നൊക്കെ കരുതി. പക്ഷേ താൻ ഓർത്തതൊക്കെ വെറും തെറ്റിദ്ധാരണയായിരുന്നു. രാത്രി ഏറെ വൈകിയ ശേഷമാണ് ഗൗരി എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നത്. മഹിയെ അവിടെ എങ്ങും കാണാഞ്ഞപ്പോൾ അവൾ ഒന്ന് പേടിച്ചു. സമയം 9:30 ആവുന്നു. അവൾ സ്റ്റെപ്സ് ഇറങ്ങി താഴേക്ക് ചെന്നു. അടുക്കളയിൽ ചെറിയ തട്ടുമുട്ടും കേൾക്കാം. മഹി അവിടെയുണ്ടെന്ന് ഗൗരിക്ക് മനസ്സിലായി. ചോറും കറികളും എല്ലാം എടുത്ത് ചൂടാക്കിയ ശേഷം അവൻ ഒന്നൊന്നായി എടുത്ത് മേശമേൽ കൊണ്ടുവന്ന് വെച്ചു. ഗൗരി, മഹി വിളിച്ചപ്പോൾ അവൾ അവനെ മുഖമുയർത്തി നോക്കി. ഭക്ഷണം കഴിക്കാൻ വാ, വിശക്കുന്നില്ലേടോ? എനിക്കൊന്നും വേണ്ട. അതെന്താ? വിശപ്പില്ല, അത്ര തന്നെ. ഗൗരി, എന്നോടുള്ള വാശി നീ എന്തിനാണ് ഭക്ഷണത്തോട് കാണിക്കുന്നത്? എനിക്കാരോടും വാശിയില്ല, പോരെ? പോരാ, എഴുന്നേറ്റ് വന്ന് ഭക്ഷണം കഴിക്ക്. അതിന് മറുപടി ഒന്നും പറയാതെ അവൾ എഴുന്നേറ്റ് പോകാൻ തുനിഞ്ഞതും മഹി അവളുടെ കൈക്ക് കയറി പിടിച്ചു. ഗൗരി, നീ കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ട. ഇതെല്ലാം എടുത്തു കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കിടന്നു. അവനെ ഒന്ന് നോക്കിയിട്ട് ഗൗരി അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം അവൾ കിടക്കാനായി കയറിപ്പോയി. ഡോറെല്ലാം ലോക്ക് ചെയ്തിട്ട് മഹിയും അവളുടെ അടുത്തേക്ക് കയറിപ്പോയി. ശരിയാണ്, തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷെ നീ എന്നെ ഒന്ന് കേൾക്കാനോ മനസ്സിലാക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ലല്ലോ. ബെഡിൻ്റെ ഇരുവശങ്ങളിലുമായി കിടക്കുകയാണ് രണ്ടാളും. നിനക്കറിയോ എത്ര ദിവസമായെന്ന് ഞാനൊന്ന് ശരിക്കും ഉറങ്ങിയിട്ട്? നേരം വെളുക്കാറാവും ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ. അതുവരെയും നിന്നെ നോക്കി അങ്ങനെ കിടക്കും. ഇന്നാണെങ്കിൽ വെറുതെ ഒന്ന് കിടന്നതാ, കഷ്ടകാലത്തിന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഗൗരി ഒന്നും മിണ്ടാതെ കിടക്കുകയാണ് അപ്പോഴും. ഗൗരി, നീ എന്തെങ്കിലും ഒന്ന് പറയ്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. മഹി കുറേയേറെ തവണ ഓരോന്ന് പറഞ്ഞുകൊണ്ട് കിടന്നെങ്കിലും അവൾ അനങ്ങാൻ പോയില്ല. ചുമരിനോട് കൂടുതൽ ചേർന്നുകൊണ്ട് കിടക്കുകയാണ് പെണ്ണപ്പോഴും. മഹി അവളുടെ അടുത്തേക്ക് കുറച്ച് നീങ്ങി വന്നു. അത് മനസ്സിലാക്കി അവൾ ശ്വാസം അടക്കി പിടിച്ച് കിടക്കുകയാണ്. പെട്ടെന്നവൻ അവളെ വലിച്ചെടുത്ത് തൻ്റെ നെഞ്ചിലേക്കിട്ടു. വിട് മഹിയേട്ടാ, വിടാനല്ലേ പറഞ്ഞത്? അവൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചുകൊണ്ട് ഗൗരി ആ ദേഹത്തേക്ക് കിടന്ന് കുതറി. ഇല്ല, നീ എന്നോടുള്ള പിണക്കം മാറ്റാത്തതുകൊണ്ട് ഞാൻ നിന്നെ വിടില്ല. അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ അമർത്തിയതും അവൾക്കാകെ വല്ലാഴിക പോലെ തോന്നി. മഹിയേട്ട വിടുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾ മഹിയെ നോക്കി കോപത്താൽ പറഞ്ഞു. ഞാൻ എത്ര വട്ടം സോറി പറഞ്ഞു, നിനക്കൊന്ന് ക്ഷമിച്ചൂടെ? ഇല്ല, ക്ഷമിക്കില്ല. ഗൗരി. അവൾ വിളിച്ചപ്പോഴും അവൻ മുഖം വെട്ടിത്തിരിച്ചു. ഗൗരി, എടാ ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞില്ലേ? എന്നിട്ട് നീ ഇങ്ങനെ തുടങ്ങല്ലേ? സത്യമായിട്ടും എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്.
അതിനേക്കാൾ ഏറെ സങ്കടമുണ്ട് എനിക്ക്. അത് മനസ്സിലാക്കിയോ? ഇല്ലല്ലോ. അവൻ്റെ കൈകൾ അയഞ്ഞപ്പോൾ ഗൗരി ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. ഞാൻ വിളിച്ചപ്പോ ഒന്ന് ഫോൺ പോലും എടുക്കാതെ കൊണ്ട് ഇവിടെ കുടിയും കഴിഞ്ഞ് കിടന്നുറങ്ങി. ഏട്ടൻ എന്തെങ്കിലും ആപത്ത് പറ്റിയോന്നോർത്തുകൊണ്ട് ഞാൻ ഇറങ്ങി ഓടുമായിരുന്നു. എനിക്ക് എത്രമാത്രം വിഷമം വന്നു. ആ മഴയത്ത് നനഞ്ഞു കുളിച്ച് എന്തൊരു ഇടിമിന്നലായിരുന്നു എന്നറിയോ? എന്നെ ഒന്ന് ഓർത്തിരുന്നെങ്കിൽ ഇങ്ങനൊന്നും കാണിക്കില്ലായിരുന്നു. എന്നോടൊരല്പം പോലും സ്നേഹമില്ല, അതുകൊണ്ടല്ലേ. അത് പറയുമ്പോൾ അവൾക്ക് സങ്കടം വന്നു. ഗൗരി, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് മാത്രം പറയരുത്. പറയും, അങ്ങനെ തന്നെ പറയും. ഗൗരി പറ്റിപ്പോയി, അതിനെന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം. പക്ഷെ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചങ്കി കൊള്ളിക്കല്ലേ. പിന്നെ സ്നേഹമുണ്ടായിരുന്ന ആള് കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ എൻ്റെ താലി വലിച്ചു പൊട്ടിക്കാൻ തുടങ്ങിയതല്ലേ. എന്നിട്ട് എന്നോടിറങ്ങി പോകാൻ പറഞ്ഞ് ബഹളം കൂട്ടി. മീനാക്ഷിയോട് പറഞ്ഞില്ലേ എന്നെ ഡിവോഴ്സ് ചെയ്യും, ഏട്ടന് യോജിക്കാത്ത പെണ്ണാണെന്ന്. എന്നെ എത്രമാത്രം പരിഹസിച്ചു, അവഹേളിച്ചു. എന്നിട്ട് ഞാൻ എല്ലാം മറന്നുകൊണ്ട് ഇന്നലെ രാത്രിയിൽ അവൾ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് മഹി അനങ്ങാതെ കിടക്കുകയാണ്. സത്യമാണ് ഗൗരി പറയുന്നത്. താൻ അവളോട് പെരുമാറിയതും പ്രവർത്തിച്ചതുമെല്ലാം അവളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്, ഒരു തീനാളം പോലെ അണയാതെ. മഹിയേട്ടനറിയോ, മറ്റാരോടും ഒന്നും പറയാതെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിച്ചു എന്നറിഞ്ഞപ്പോൾ മുതൽ ചെറിയമ്മ എത്രമാത്രം കുത്തുവാക്കുകൾ എന്നോട് പറഞ്ഞു എന്ന്, എന്നെ എങ്ങനെയൊക്കെ വേദനിപ്പിച്ചു എന്ന്. എൻ്റെ പുറം പൊളിയുന്ന മാതിരിയാണ് എനിക്കിട്ടടിക്കുന്നത്. എന്നിട്ട് ഞാൻ എല്ലാം സഹിച്ചു കഴിഞ്ഞു. ഈ നരകത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടണേ എന്ന് പ്രാർത്ഥിച്ചു. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു പുരുഷന്റെ പാതിയാവാൻ. ചിലപ്പോൾ എന്നോട് തന്നെ ഞാൻ ചോദിക്കും, ഒരു നോക്കുപോലും പരസ്പരം കാണുവോ മനസ്സിലാക്കുവോ അറിയിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരാളെ എന്തിന് കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതം മൂളിയെന്ന്. മഹിയേട്ടൻ എന്നെ വെറുക്കുകയും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്ത ഓരോ നിമിഷവും ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ ഉള്ളിലൊതുക്കി കഴിഞ്ഞു. എന്നെങ്കിലും എന്നെ മനസ്സിലാക്കും എന്നൊരു പ്രതീക്ഷയിൽ എല്ലാം മറന്ന് എന്നെ ഈ ഹൃദയത്തിലേക്ക് ചേർക്കുമെന്ന് ഞാൻ വെറുതെ മോഹിച്ചു. എന്റേതാണെന്ന് ഞാൻ വെറുതെ ആഗ്രഹിച്ചു. ഒക്കെ എൻ്റെ പാഴ്ക്കിനാവുകളായിരുന്നു. അല്ലെങ്കിലും എന്നെ ആർക്കും വേണ്ടല്ലോ, എനിക്കറിയാം. തേങ്ങലടക്കി പിടിച്ചുകൊണ്ട് ഗൗരി കിടക്കുകയാണ്. മഹിയാണെങ്കിൽ ഒന്നും പറയാതെ കൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് അനങ്ങാതെ കിടക്കുകയാണ്. അവൻ്റെ മൗനം ശരിക്കും അല്പം കഴിഞ്ഞതും അവൾ തിരിഞ്ഞുകൊണ്ട് മഹിയെ ഒന്ന് നോക്കി. വലത് കൈത്തണ്ട കൊണ്ട് നെറ്റിയും കണ്ണുകളും മറച്ചു കിടക്കുകയാണവൻ. ഉറങ്ങിപ്പോയോ? അപ്പൊ താൻ ആരോടാണ് ഇതെല്ലാം പറഞ്ഞത്? ഗൗരി ഓർത്തു. തന്നോട് കുറെ സോറിയൊക്കെ പറഞ്ഞു. അതിനുശേഷം ഒന്ന് ചേർത്ത് പിടിക്കുമെന്നും 1000 ചുംബനങ്ങൾ കൊണ്ട് മൂടുമെന്നും ഒക്കെ കരുതിയ താനിപ്പോ ആരായി? അവന്റെ വയറിനിട്ടൊരു കുത്തു കൊടുക്കാനായി അവൾ തന്റെ മുഷ്ടി ചുരുട്ടിയതും ഗൗരി കണ്ടു മഹിയുടെ ചെന്നിയിൽ കൂടി കണ്ണുനീർ ഒഴുകി വരുന്നത്. അവൾക്ക് തന്റെ നെഞ്ചു വിങ്ങും പോലെ തോന്നി. മഹിയേട്ടാ. അവന്റെ മുഖത്തു നിന്നും അവൾ കൈയെടുത്തു മാറ്റിയതും കണ്ടു കണ്ണുനീർ അമർത്തി തുടയ്ക്കുന്നവനെ. അത് കണ്ടതും അവളും കരഞ്ഞുപോയി. മഹിയേട്ടാ, ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. ഏട്ടൻ കരയുവാണോ? അവക്ക് സങ്കടം വന്നു. പെട്ടെന്നവൻ അവളെ തന്നിലേക്ക് ആശ്ലേഷിച്ചു. എന്നിട്ട് അവളുടെ നെറുകയിൽ കുറേയേറെ മുത്തം നൽകി. ഗൗരി, I am sorry D. സത്യമായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അവൻ അവളെ ഇറുക്കി പുണർന്നു. നീ നിന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന് മാത്രം എന്നോട് പറയരുത്. എന്റെ ഓരോ ശ്വാസവും അത് നിനക്കായുള്ളതാണ്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരു നിമിഷം പോലും ഈ മഹി ഉണ്ടാവില്ല. ഈ ലോകത്തിൽ ഇന്ന് മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്നത് ഞാൻ നിന്നെയാണ്. നീ എന്റെ പ്രാണന്റെ പാതിയല്ലേടി. ഗൗരിയും വിങ്ങിക്കരയുകയായിരുന്നു അപ്പോൾ. നിന്നെ ഓരോ നിമിഷവും വേദനിപ്പിച്ചതിന് എത്ര വട്ടം എന്റെ ഹൃദയം കൊണ്ട് നിന്നോട് ഞാൻ മാപ്പ് പറഞ്ഞതെന്നറിയോ? ഇനി ഒരിക്കൽ പോലും നിന്റെ മിഴികൾ നിറയാൻ ഇടവരരുതേ എന്ന് മാത്രമാണ് നീ എന്നിലേക്ക് ലയിച്ചപ്പോൾ പോലും ഞാൻ ഓർത്തതും പ്രാർത്ഥിച്ചതും. പക്ഷേ ഈ നശിച്ച മഴ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സാരല്ല മഹിയേട്ട, പോട്ടെ. ഞാൻ എന്റെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയതാ. ഇരുവരും കുറേ സമയം അങ്ങനെ ആ കിടപ്പ് തുടർന്നു. ഇന്നലെ പെയ്ത മഴ അവരിൽ പ്രണയവർണ്ണങ്ങൾ ചാലിച്ചുകൊണ്ട് രതിയുടെ പല ഭാവങ്ങൾ വാരി വിതറിയെങ്കിൽ ഇന്ന് മഴയ്ക്ക് സംഹാര രൂപമായിരുന്നു. തുടരും.